ജീവജാലത്തിന് ഒരു മൺപാത്രം മഹാസമർപ്പണവും വിതരണവും കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ കേന്ദ്ര സഹമന്ത്രി Suresh Gopi നിർവഹിച്ചു. വേനലിൽ പക്ഷികൾക്കായി വെള്ളം സംഭരിച്ചു വയ്ക്കുവാനുള്ള മൺപാത്രങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. ഈ വർഷം 40,000 പാത്രങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജീവജാലത്തിന് ഒരു മൺപാത്രം പദ്ധതിയെപ്പറ്റി മൻ കി ബാത്തിൽ വിശദീകരിച്ചിരുന്നു.
അതായത് നമ്മൾ ഈ വേനൽക്കാലം കൂടുതൽ കഠിനമാവുമ്പോൾ ഈ ജലസ്രോതസ്സുകളൊക്കെ വറ്റി ഒരുപാട് ജീവികൾക്ക് വെള്ളം കിട്ടാണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പക്ഷികളാണ്. പക്ഷികൾക്ക് വെള്ളം കിട്ടാണ്ടാകുമ്പോൾ അത് നമ്മുടെ നാടിൻ്റെ മൊത്തത്തിലുള്ള പ്രകൃതിയുടെ മൊത്തത്തിലുള്ള അപചയത്തിന് കാരണമാവും. അതായത് പക്ഷികളുടെ സംഗീതമൊക്കെ ഈ പ്രകൃതിയിൽ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് ശുദ്ധമായ സുന്ദരമായ സംഗീതമൊക്കെ ഈ പ്രകൃതിയിൽ പൊഴിക്കണമെങ്കിൽ അതുങ്ങളുടെ ജീവിതത്തിനൊരു സുരക്ഷിതത്വം വേണം. വെള്ളവും കിട്ടണില്ല, ഭക്ഷണവുമില്ല, പാർപ്പിടവുമില്ല. ഈ രീതിയിലേക്ക് വളരെയധികം ദുഃഖകരമായൊരു സാഹചര്യമാണ് മനുഷ്യൻ്റെ ഇടപെടലുകൊണ്ട് കൂടുതലും ഈ പക്ഷികൾക്കുണ്ടായിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു പരിഹാര മാർഗമാണ് അതുങ്ങൾക്ക് കുറച്ച് വെള്ളം കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ആ വെള്ളം അതുങ്ങൾക്ക് ഈ കടുത്ത വേനലിൽ മറ്റുള്ള ജലസ്രോതസ്സുകളൊക്കെ വറ്റി കിട്ടാതാവുമ്പോൾ നമ്മൾ ഈ മൺപാത്രത്തിൽ വെള്ളം സംഭരിച്ച് സൗകര്യപ്രദമായ സ്ഥലങ്ങളിലൊക്കെ ടെറസിൻ്റെ മുകളിലോ മതിലിൻ്റെ മുകളിലോ പറമ്പിലോ വൃക്ഷങ്ങളുടെ കൊമ്പുകളിലോ ഒക്കെ കെട്ടിത്തൂക്കിയോ എങ്ങനെയെങ്കിലുമൊക്കെ അതുങ്ങൾക്ക് വെള്ളം കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് നമ്മൾ ഈ മൺപാത്ര വിതരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.